പെണ്ണിനെ മറയാക്കി രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ഗാന്ധിയെ കൊന്നുകളഞ്ഞത് തനു എന്ന ഒരു സ്ത്രീയാണ് ചാവേർ ബോംബായിട്ട് വന്നത്. അതും പെൺരൂപത്തിലാണ്. ഇതിൽ നിന്നൊക്കെ തുലവും വ്യത്യസ്തമായ രീതിയിൽ കുറേ കാലങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആരെങ്കിലുമൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ അധികാരസ്ഥാനത്തിരിക്കുന്നവരെ, രാഷ്ട്രീയ നേതാക്കളെയൊക്കെ അവരുടെ തെറ്റുകൾ അഴിമതികളൊക്കെ ചൂണ്ടിക്കാ കാണിച്ചു കഴിഞ്ഞാൽ ഈ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും ഇവരുടെ നോട്ടപ്പുള്ളിയാകുകയും അവസരം കിട്ടുമ്പോൾ ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് കുടുക്കുക, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് പെടുത്തി ഇവരുടെ ശബ്ദിക്കുന്ന നാവിനെ നിശ്ചലമാക്കുക എന്ന ലക്ഷ്യം പലപ്പോഴുമുണ്ട്. ഈ സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ചതി പ്രയോഗത്തിൽ ഇല്ലെങ്കിൽ സമാനമായ രീതിയിൽ ഇങ്ങനെ സ്ത്രീകളെ ഉപയോഗിച്ച് ഒരു പൊറാട്ട് നാടകം നടത്തുന്നതിൽ ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് മറുനാടൻ ചാനലിൻ്റെ ഉടമയായ shajan skariah. അദ്ദേഹം കഴിഞ്ഞ ദിവസം വൃദ്ധരായ തൻ്റെ മാതാപിതാക്കളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ നമ്മുടെ പോലീസുകാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്തിനാണ് ഷാജനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയെയും അവരുടെ മകളെയും ഇല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിലെ പോരായ്മകളെക്കുറിച്ചൊക്കെ ധീരധീരം ഘോരഘോരം ഇദ്ദേഹം വീഡിയോ ഇടുന്നു എന്നുള്ള കാര്യമാണ്. ഏതായാലും പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇരുപത്തെട്ടോളം പേ കേസ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്ന് ഷർട്ടിടാതെ നിന്ന് ഇന്നലെയും shajan skariah വിളിച്ചു പറയുന്നുണ്ട്, പിണറായിസം തുലയട്ടെ എന്ന്. സാധാരണഗതിയിൽ പോലീസുകാർ ഈ ഒരു അവസരത്തിലൊക്കെ ഇങ്ങനെ നട്ടപ്പാതിരിക്കൊക്കെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ടവരൊന്ന് പകച്ചു പോകുമെങ്കിൽ ഷാജനെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലഭന് പുല്ലുമായുധം എന്ന് പറയുന്ന പോലെ, ഇല്ലെങ്കിൽ ഇത് സ്ഥിരം പതിവായതുകൊണ്ട് പുള്ളി അതൊരു അവസരമാക്കിയെടുത്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് തൻ്റെ സിറ്റുവേഷൻ നിസ്സഹായത പറഞ്ഞു ഫലിപ്പിക്കുവാനായിട്ട് ആ സമയവും വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇവിടെ സംഭവിച്ചത്. വീണ്ടും കുഴപ്പത്തിലായത് നമ്മുടെ പോലീസ് അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു നടപടി നടത്തിയ ഭരണരംഗത്തെ പ്രമുഖരാണ്. ഈ ഒരു വാർത്ത വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് മുന്നം തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത തൻ്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്ന കരുണാനിധിയെ അദ്ദേഹം മരുന്നൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നട്ടപ്പാതിരയ്ക്ക് ഏതാണ്ട് രാത്രി ഒൻപതരയ്ക്ക് ശേഷം പോലീസിനെ ഉപയോഗിച്ച് ഉറങ്ങാൻ കിടന്ന കരുണാനിധിയെ തുണി പോലും പ്രോപ്പറായിട്ട് ഉടുക്കാൻ അനുവദിക്കാതെ, അല്ലെങ്കിൽ ഷാജൻ സക്കറിയയ്ക്ക് ഷർട്ടിടാൻ അനുവാദം കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു മുണ്ട് പോലും ഉടുക്കാൻ അനുവാദം കൊടുക്കാതെ, ഒരു മുഖ്യമന്ത്രിയാണെന്ന് ചിന്തിക്കണം, ഒരു മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയെ മുണ്ട് പോലും ഉടുക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ജയലളിതയുടെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കാലാകാലമായിട്ടുള്ള പ്രശ്നമാണ്.
ജയലളിത രാഷ്ട്രീയത്തിൽ വന്ന കാലം മുതൽ, അല്ലെങ്കിൽ ഒരു സിനിമാ നടിയായിട്ട് അവർ പേരും പ്രശസ്തി എടുത്ത കാലത്ത് മുതൽ പലതരത്തിലും എം ജി ആർ, കരുണാനിധി ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് അവർക്ക് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ഈ കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിൽ ജയലളിതയെ പിടിച്ചകത്തോട്ട് വിടുന്നത്. നമുക്കറിയാം, ജയലളിതയുടെ സ്വത്ത് എന്ന് പറയുന്നത് അവർ അവരുടെ അമ്മയൊക്കെ ഒരുപാട് അഭിനയിച്ചുണ്ടാക്കിയ സ്വത്താണ്, കുറേ അഴിമതി നടത്തി ഉണ്ടാക്കിയതാണ്. എന്തായാലും തന്നെ ജയിലിൽ പിടിച്ചിട്ട കരുണാനിധിക്ക് അതുപോലെ തന്നെ തിരിച്ചൊരു പണി കൊടുക്കുമെന്ന് തീരുമാനിച്ച് ജയലളിത നടത്തിയ ഒരു പ്രതികാര നടപടിയായിരുന്നു അത് എന്ന് നമുക്കൊക്കെ അറിയാം. അതിലിപ്പോൾ ജയലളിതയെ നമുക്ക് എത്രമാത്രം കുറ്റം പറയാൻ പറ്റും? നമുക്ക് കിട്ടിയത് തിരിച്ചു കൊടുത്തു. അത് തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ ചരിത്രമാണ്. പക്ഷേ കേരളത്തിൽ ഇത്തരത്തിലെ ഒരു നിസ്സാരക്കാരനായ മാധ്യമ പ്രവർത്തകനെ അവൻ്റെ വാക്കുകളെ ഭയപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ തൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊരു പരാതി കൊടുക്കുന്ന സെക്കൻഡിൽ പിടിച്ചുകൊണ്ട് പോകുന്നത് വലിയൊരു വാർത്തയാണ്. സമാനമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം, കുറച്ചു കാലം മുന്നേ കേരളത്തിലെ പ്രശസ്തയായ ഒരു നടി അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു, നിരന്തരം അപമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനെ അല്ലെങ്കിൽ Bobby chemmanur ഇനെതിരെ കേസ് കൊടുക്കുന്നു. അയാളെയും പിടിച്ചകത്തോട്ട് കുറച്ചു കാലം ഇട്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പണവും പ്രതാപവുമുള്ള ഇല്ലെങ്കിൽ രാഷ്ട്രീയ രംഗങ്ങളിൽ പിടിപാടുള്ള സ്ത്രീകൾക്ക് മാത്രമാണോ സ്ത്രീത്വമുള്ളത്, അവരുടെ സ്ത്രീത്വത്തിന് മാത്രമാണോ അവഹേളനങ്ങൾ ഏൽക്കുന്നത് എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പോക്സോ കേസിലെ ഉൾപ്പെടെ ഇല്ലെങ്കിൽ ബസ്സിൽ വെച്ച് അതിക്രമങ്ങൾ നേരിട്ട സ്ത്രീകൾ ധാരാളമുണ്ട്, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകളുണ്ട്, ഭർത്തൃ കുടുംബങ്ങളിൽ അന്യായമായ പീഡനത്തിന് ഇരയാവുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഇവരുടെയൊന്നും ജീവനും മാനത്തിനും ഒന്നിനും വിലയില്ലേ? ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ആളുകളുടെ സ്ത്രീത്വത്തിന് മാത്രമാണോ നമ്മുടെ സർക്കാർ വില കൽപ്പിക്കുന്നത്? നീതി നടത്താൻ ഉത്സാഹം ഇങ്ങനെ കുറച്ചു പേർക്ക് വേണ്ടിയിട്ട് മാത്രമാണോ? അതോ എല്ലാ ആളുകൾക്കും നിയമത്തിന് മുന്നിൽ തുല്യ പരിരക്ഷ ഉറപ്പാക്കിയാണോ നമ്മളുടെ നിയമ സംവിധാനങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നൊരു കാര്യമാണ് ഈ ഒരു വിഷയത്തിൽ കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ shajan skariah തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അറസ്റ്റ് ചെയ്യണം, ശിക്ഷിക്കപ്പെടണം, തീർച്ചയായിട്ടും ശിക്ഷിക്കണം. പക്ഷേ shajan skariah എന്ന് പറയുന്ന ചെയ്ത വ്യക്തി ചെയ്ത തെറ്റ് എന്താണ് എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഭീകരവാദികൾ നിർഭയം നടക്കുന്നുണ്ട്, രാസലഹരി കടത്തിയ, കഞ്ചാവ് ഉപയോഗിക്കുന്ന, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, മറ്റുള്ളവരെ കൊല്ലുന്ന, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന വ്യക്തികൾ നിർഭയം നടക്കുമ്പോൾ അവരെ ഒന്നും ശിക്ഷിക്കാനോ അറസ്റ്റ് ചെയ്യാനോ ഉള്ള ഒരു സന്മനസ് പോലും കാണിക്കാത്ത നമ്മുടെ നിയമ സംവിധാനം തൻ്റെ ജിഹ്വ കൊണ്ട് ആശയ പോരാട്ടം നിരന്തരം നടത്തിയെന്ന തെറ്റിൻ്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തകനെ ഇത്രമാത്രം വേട്ടയാടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് കാര്യം ഒരു കാര്യം കൂടിയുണ്ട്. ഈ മാധ്യമ പ്രവർത്തകൻ്റെ വാക്കുകളെ അവരൊക്കെ ശക്തമായി ഭയപ്പെടുന്നു. ഭയമില്ലാത്തവരെ ഓടിച്ചാടി ഇത്രയൊന്നും കഷ്ടപ്പെട്ട് shajan skariah പോലെ നിസ്സാരനായ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഭരണ സിരാകേന്ദ്രത്തിൽ നിന്ന് ഇത്രയും സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഷാജനെ, അദ്ദേഹത്തിൻ്റെ നാക്കുകളെ വാക്കുകളെയൊക്കെ പൊതുജനം ഉൾക്കൊള്ളുന്നുവെന്നും ഇതിനെയൊക്കെ തങ്ങൾക്ക് ശല്യമായിട്ട് വരും, പണിയാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇവരിതിനെ ഭയപ്പെടുന്നത്, ഷാജനെ ഭയപ്പെടുന്നത്. പോലീസ് ഏമാന്മാരുടെയൊക്കെ ഒരാഗ്രഹം എന്ന് പറയുന്നത് ഷാജൻ സക്കറിയയുടെ ഭാഷ്യത്തിലാണ്, എൻ്റെ ഭാഷ്യത്തിലല്ല കേട്ടോ. തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കസ്റ്റഡി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ കുറച്ച് പേരുണ്ടെന്ന് നമുക്കറിയാം. പോലീസ് കസ്റ്റഡി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും മുഖ്യമന്ത്രി വിമർശിച്ചവരുണ്ട്, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഏതായാലും ഇവൻ്റെ എന്താണ് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ഈ അഹങ്കാരത്തിനൊരു മാറ്റം വരുമോ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരേ കുറച്ച് ദിവസം ഒന്ന് റിമാൻഡ് ചെയ്ത് കിട്ടി രണ്ടെണ്ണം കൊടുത്തൊന്ന് ഒതുക്കാമെന്നുള്ള ഒരു വ്യാമോഹമാണ് ഇതിൻ്റെ പിറകിലുള്ളതെന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയി. പക്ഷേ shajan skariah ഏതാണേലും രാവിലെ വന്ന് അല്ലെങ്കിൽ കുറേ ഒരു നാലഞ്ച് മണിക്കൂർ മുന്നേ വന്ന് വീണ്ടും വീഡിയോ ഇട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ മൈലേജ് കിട്ടിയത് ആർക്കാണ്? ചുമ്മാ ഇരുന്ന shajan skariah ചുമ്മാ ഒന്നുകൂടി ഒന്ന് ഫേമസ് ആയി, അല്ലെങ്കിൽ അയാളുടെ ഇടയിലുണ്ടായിരുന്ന ജനപ്രീതി അങ്ങ് വർദ്ധിച്ചു. അതാണ് നടന്ന കാര്യം. അല്ലാതെ ഈ അറസ്റ്റ് കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത്? ഒന്നുകിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി നല്ല തക്കതായ തെളിവൊക്കെ ഉണ്ടാക്കി പത്തെണ്ണം പൂശണം, അതോ ഒത്തില്ല പിടിച്ചോണ്ട് പോയി ആവശ്യത്തിൽ കൂടുതൽ ചുമ്മാ നാറി. പൊതുജനങ്ങൾക്കൊക്കെ ഇപ്പം മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഒരു തെറ്റിനെതിരെ വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ പറയാനോ പറ്റിയല്ല എന്ന്. ഇവിടെയും നേട്ടം വന്നത് ഷാജൻ സക്കറിയയ്ക്കാണ്. കാരണം ജനപിന്തുണ അദ്ദേഹത്തിന് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും ചെയ്യരുത്. ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് തെളിവൊക്കെ ഉണ്ടാക്കി പിടിക്കണം. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ എവിടെയും ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ഒരു പാവ യൂട്യൂബർ അങ്ങേർക്ക് മൈലേജ് ഉണ്ടായെന്ന് മാത്രമേ ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ പെൺപകയിൽ വെന്ത് ഒടുങ്ങുന്നവരും വിവസ്ത്രരാക്കപ്പെടുന്നവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു തലത്തിലേക്ക് shajan skariah ഒരു സുപ്രഭാതത്തിലങ്ങ് ഉയർന്നു പൊങ്ങി എന്ന യാഥാർത്ഥ്യവും നമ്മൾ വളരെ പെട്ടെന്ന് അങ്ങ് മനസ്സിലാക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.